ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഗണപതി ഭഗവാന്റെയാണ് കേട്ടോ. വിനായക ചതുർത്ഥിയല്ലേ. അപ്പോൾ എൻ്റെ അറിവിൽ നിന്നും കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഇടാമെന്ന് ഞാനും കരുതി. അപ്പോൾ വിനായക ചതുർത്ഥി, ഈ വർഷത്തെ വിനായക ചതുർത്ഥി വരുന്നത് ആഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ചിങ്ങമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി അല്ല അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം, അതായത് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കപ്പെടുന്നത്. ഇത്തവണത്തെ വിനായക ചതുർത്ഥി വരുന്നത് ആഗസ്റ്റ് ഇരുപത്തിയേഴ് ആണ്. അന്നേ ദിവസം പ്രിയ പിന്നെ ഗണേശ പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുന്നതും ഉത്തമമായിട്ടാണ് കരുതുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏതൊരു ശുഭകാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പും ഗണപതിക്ക് പൂജ നടത്താറുണ്ട്. വിഘ്നേശ്വരന്, അതായത് സകല വിഘ്നങ്ങളും മാറുന്നതിനായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ് ഗണപതി ഹോമം ചെയ്യുക, അല്ലെങ്കിൽ ഗണേശ പൂജ നടത്തുക, അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും ഗണപതിക്ക്. അതുപോലെ തന്നെ ഗണേശ്വരൻ്റെ പിറന്നാൾ ദിനത്തിൽ ആണ് ഈ ചതുർത്ഥി പൂജ നടത്തുന്നത്. അത് ആ ഒരു ദിവസം നമ്മൾ പൂജ നടത്തിയാൽ അതിന് ഇരട്ടി ഫലം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതായത് ചതുർത്ഥി പൂജ നടത്താം, അവരവരുടെ കഴിവിനനുസരിച്ചുള്ള പൂജകൾ നടത്താം കേട്ടോ. മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, സന്താന തടസ്സം, ഗൃഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള എന്ത് വിഘ്നം ആയിക്കോട്ടെ അത് ഒഴിഞ്ഞു പോകാനായിട്ട് ഈ വിനായക ചതുർത്ഥി ദിവസം ഗണേശ ഭഗവാന് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പൂജകളോ പിന്നെ ഹോമങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെല്ലാം ഉപരിയാണ് ഭഗവാന് കറുക കൊണ്ട് മാല കെട്ടി സമർപ്പണം നടത്തുന്നത്. അത് ഇരുപത്തൊന്ന് കെട്ടായിട്ട് കൊണ്ട് സമർപ്പിക്കാം, നാൽപ്പത്തൊന്നായിട്ട് സമർപ്പിക്കാം. പിന്നെ നിങ്ങളുടെ വയസ്സിൻ്റെ അത്രയും ആയിട്ട്, അതായത് നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ഇരുപത്തിയഞ്ച് വയസ്സായി എന്ന് കരുതിക്കോ, അപ്പോൾ ഇരുപത്താറ് കെട്ട് കെട്ടി കൊണ്ടുവന്ന് ഭഗവാന് മാല കെട്ടി സമർപ്പിക്കണം. അതായത് ഇരുപത്താറ് കെട്ടെന്ന് പറയുമ്പം ഓരോ കെട്ടിലും ഞാനൊക്കെ സാധാരണ മാല കെട്ടുന്നത് ഓരോ കെട്ടിലും അയ്യഞ്ച് കറുക വെച്ചിട്ടാണ് ഞാൻ മാല കെട്ടാറുള്ളത്. മറ്റുള്ളവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വർഷങ്ങളായിട്ട്, ഒന്നും രണ്ടും അല്ല, അനേകം വർഷങ്ങളായിട്ട് ഒരുപാട്, എനിക്ക് ഏകദേശം ഒരു പത്തിരുപത് വർഷം മുമ്പേ ഞാൻ ഈ ഗണപതി ഭഗവാന് മാല സ്ഥിരമായിട്ട് കെട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസം, ഈ ഒരു ചതുർത്ഥി ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഭഗവാന് ഈ ഒരു ഹോമ ഗണപതി ഹോമം നടത്തുകയും കറുകമാല കൊണ്ട് സമർപ്പണം ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ വിഘ്നങ്ങളെല്ലാം ഒഴിഞ്ഞ് ഭഗവാന്റെ ഒരു അനുഗ്രഹം ലഭിക്കുമെന്നാണ് പൊതുവേ ഉള്ള വിശ്വാസം കേട്ടോ. അപ്പോൾ വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ ആയിരത്തി എട്ട് ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം അത് ഭക്തിയോടെ നമ്മൾ പാരായണം ചെയ്യുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഗണേശ സഹസ്രനാമം ബുക്ക് സ്റ്റാളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലും ഇപ്പം എല്ലാ സഹസ്രനാമ പുസ്തകങ്ങളും ഉള്ളതായിട്ടാണ് എനിക്കറിയാവുന്നത്. കാരണം ഇപ്പോൾ എല്ലായിടത്തും എല്ലാ അമ്പലങ്ങളിലും ബുക്ക് സ്റ്റാളുകളിലും എല്ലാം ആധ്യാത്മികമായ ഒരുപാട് ഗ്രന്ഥങ്ങളും ഇതുപോലെയുള്ള സഹസ്രനാമത്തിൻ്റെ ബുക്കുകളും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോഴൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോഴീ ഇത് നമ്മുടെ കയ്യിൽ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മളിത് ഭക്തിയോടെ പാരായണം ചെയ്യണമെങ്കിൽ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം ലഭിക്കുന്നത് കേട്ടോ. ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തും എന്നാണ് നമ്മളുടെ ഒരു വിശ്വാസം. അതായത് സർവാഭിഷ്ട സിദ്ധിക്ക് നമുക്ക് ചതുർത്ഥി ദിനത്തിൽ ഭഗവാന് മുക്കൂറ്റി, കറുക എന്നിവ കൊണ്ട് മാല, അർച്ചന, മോദക നിവേദ്യം, ഗണപതി ഹോമം എന്നിവയൊക്കെ നടത്തിയാൽ സർവാഭിഷ്ട സിദ്ധിയാണ് ഫലമായിട്ട് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ വീടുകളിൽ മോദകം അഥവാ കൊഴുക്കട്ട ഉണ്ടാക്കി ഭഗവാന് നേദിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ഗണേശനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് കഴിച്ചാലും മതി. അതല്ല നമ്മളുടെ പൂജാ റൂമിൽ കൊണ്ടുപോയി സമർപ്പണം ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ള നമ്മൾ വിശേഷ ദിവസങ്ങളിലൊക്കെ വെക്കുന്നതൊക്കെ അങ്ങനെ അങ്ങനെ വെക്കുന്ന ഒരുപാട് വീടുകളുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയിട്ട് കുറച്ച് അടുപ്പിൽ കളഞ്ഞിട്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് വളരെ ഐശ്വര്യവർദ്ധന ആയിട്ടാണ് കരുതപ്പെടുന്നത്. ഇനി നമ്മൾക്കൊരു ഒരു ചോദ്യം വരും, നമ്മൾ എന്തിനാണ് ഈ ചതുർത്ഥി വ്രതം പിടിക്കുന്നത്, എന്തിനാണ് എന്നുള്ളത് നമുക്കൊരു ചോദ്യമായിട്ട് വരും. അപ്പോൾ ഈ വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടാണ് കരുതപ്പെടുന്നത്. ചതുർത്ഥി വ്രതം എന്നറിയപ്പെടുന്ന ഈ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശ പ്രീതിയിലൂടെ നമ്മുടെ സർവ്വ വിഘ്നങ്ങളും നീങ്ങി കിട്ടുമെന്നാണ് പറയുന്നത്. ഉദ്ദിഷ്ട കാര്യലബ്ധി ഉണ്ടാകുമെന്നുള്ളതാണ് ആ ഒരു വിശ്വാസം. അപ്പോഴേ ചതുർത്ഥി വ്രതം നമുക്ക് എങ്ങനെ ആണ് അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എല്ലാ വ്രതങ്ങൾക്കും എന്താ പറയുക, ഉപവാസം ഒരേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. എങ്കിലും ചതുർത്ഥിയുടെ തലേന്ന് മുതൽ വ്രതം ആരംഭിക്കണം. എല്ലാ വ്രതാനുഷ്ഠാനം പോലെ തന്നെ തലേന്ന് മത്സ്യമാംസാദികൾ വേണ്ടാന്ന് വെക്കണം. ഒരിക്കൽ ഊണാവാം, എണ്ണ തേച്ച് കുളി, പകലുറക്കം, മൈഥുനം അങ്ങനെയുള്ള ഒന്നും പാടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വ്രതഭംഗം വരുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ കഴിയുന്നതും നിങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി നിലവിളക്കൊക്കെ തെളിയിച്ച് ഗണപതി ഗായത്രി മന്ത്രങ്ങളൊക്കെ ഭക്തിയോടെ ജപിക്കുന്നതും അത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് തന്നെ ജപിക്കാൻ ശ്രമിക്കണം കേട്ടോ. അത് അതുപോലെ തന്നെ ഗണേശ അഷ്ടോത്തരി നാമമുണ്ട്. ഗണേശ സഹസ്രനാമം വായിക്കാൻ സാധിക്കാത്തവർക്കാണെങ്കിൽ ഗണേശൻ്റെ അഷ്ടോത്തര ശതനാമാവലി ഉണ്ടാവും. നൂറ്റിയെട്ട് തവണ അത് ജപിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് മന്ത്രങ്ങളടങ്ങുന്ന ആ കൈപ്പുസ്തകം. അപ്പോഴതായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് എളുപ്പവും അതായിരിക്കും വായിക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് ഉത്തമമെങ്കിലും കുറഞ്ഞത് പത്ത് തവണയെങ്കിലും നമ്മൾ ജപിക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് പറയുന്നത്. തുടർന്ന് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ഗണേശ ക്ഷേത്ര ദർശനം നടത്തി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അരിയാഹാരം ഒരു നേരമായിട്ട് കുറച്ചുകൊണ്ട് മറ്റുള്ള സമയങ്ങളിൽ പാലും പഴവും ഒക്കെ കഴിക്കണം. ഇപ്പം ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ നമ്മൾ വെറുതെ വിശന്ന് ഇരുന്ന് വെറുതെ നമ്മൾ ഓരോ അസുഖങ്ങൾ വലി ഇങ്ങനെ വരുത്തി വെക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് പിന്നെ അരിയാഹാരം ഒരു നേരം കഴിച്ചും കൊണ്ട് പാലും പഴവും മറ്റു സമയങ്ങളിലൊക്കെ കഴിച്ച് നമ്മൾ ആരോഗ്യസ്ഥിതിയും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ വ്രതങ്ങളും എടുക്കാനായിട്ട്. പിന്നെ പൂർണ്ണ ഉപവാസം എടുത്തു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ അതിനും ഒരു പ്രാധാന്യം കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോഴേ ഗണേശ സ്മരണയോടെ ആ ആ ഒരു ദിവസം മുഴുവനും നമ്മൾ ഗണേശ സ്മരണയോടുകൂടി തന്നെ കഴിച്ചു കൂട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന രീതിയിലുള്ള മന്ത്രങ്ങൾ ഓം ഗം ഗണപതയേ നമ എന്ന് ജപിക്കുക. അല്ലെങ്കിൽ സാ സാധിക്കുമെങ്കിൽ വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. പിറ്റേ ദിവസം തുളസി തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ സേവിച്ചിട്ട് പാരണ വീടാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ഓരോ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് ഓരോ മന്ത്രങ്ങളുണ്ട് ഗണപതിയുടേത്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാനിവിടെ പറയാം കേട്ടോ. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് ഒരു മന്ത്രം അതാണ് കേട്ടോ. അതുപോലെ തന്നെ വിഘ്ന നിവാരണത്തിന് നമ്മൾ കാര്യതടസ്സത്തിനായിട്ട് ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്. ഓം ലംബോദരായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. അപ്പോൾ ഇത് രണ്ടുമാണ് മന്ത്രങ്ങൾ. ഇത് നിങ്ങൾക്ക് എന്താ പറയുക, ഇത് നിങ്ങളൊരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് ഇരുന്ന് ജപിക്കാവുന്നതാണ് വിനായക ചതുർത്ഥി ദിവസം. അതുപോലെ തന്നെ പിന്നെ ഒരു എണ്ണമുള്ളത് വിനായക ചതുർത്ഥിയും ചന്ദ്രനുമായിട്ടുള്ള ഒരു പ്രശ്നമാണ് കേട്ടോ. അതായത് വിനായക ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ നോക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ വിനായക ചതുർത്ഥി ദിവസത്തിൽ ചന്ദ്രനെ ദർശിക്കാൻ പാടില്ല. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ പിറന്നാൾ സദ്യ ഉണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ച ഗണപതി ഭഗവാൻ അടി തെറ്റി വീണു. ഇത് കണ്ട് ചന്ദ്രൻ കളിയാക്കി ചിരിച്ചു എന്നാണ് പറയുന്നത്. അതിൽ കോപിഷ്ഠനായിട്ടാണ് ഇന്നേ ദിവസം നിന്നെ ദർശിക്കുന്നവർക്കെല്ലാം ദുഷ്പേര് കേൾക്കാൻ ഇടയാവട്ടെ എന്ന് ഗണപതി ശപിക്കുന്നതായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനാലാണ് ഈ ഗണേശ ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ കാണുന്നത് മാനഹാനിക്കിടയാവും എന്നൊരു വിശ്വാസം എല്ലായിടത്തും പറയുന്നത്. ഇത് ഇതൊരു വിശ്വാസം തന്നെയാണ് കേട്ടോ. നമ്മൾ ശരിക്കും ചതുർത്ഥി ദിനത്തിൽ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ തേടി എവിടെന്നെങ്കിലും ഒരു പേരുദോഷം എത്തിയിരിക്കും കേട്ടോ. അത് നമ്മൾ കാണണ്ട എന്ന് വിചാരിച്ചാൽ നമ്മൾ അതിൻ്റെ മുന്നിൽ തന്നെ ചെന്ന് പെടും. അതാണ് ശരിക്കും സംഭവിക്കണത്. അപ്പോൾ നാളെ പിന്നെ പിന്നെ വേറൊന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ വാവ് കഴിഞ്ഞിട്ട് ആദ്യം ചന്ദ്രൻ തെളിയുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു അതായത് ചന്ദ്രൻ ഉദിച്ചു വരുന്നൊരു സമയം ഉണ്ടാവുമല്ലോ പ്രഥമ തൊട്ടിട്ട്. അപ്പോൾ പ്രഥമ ദ്വിതീയ അതിൽ ആ ഒരു സമയത്തൊക്കെ നമുക്ക് കാണാമല്ലോ. ഇത് ചതുർത്ഥിക്കാണല്ലോ ഭഗവാനെ ചതുർത്ഥി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു വാവ് കഴിഞ്ഞിട്ട് വരുന്ന ആദ്യ ദിവസങ്ങളിൽ ഇത് കാണുകയാണെങ്കിൽ നമ്മൾക്ക് പിന്നെ ഈ ചതുർത്ഥിയിൽ കണ്ടാൽ അത്ര ഗുണ ദോഷഫലങ്ങളുണ്ടാവില്ല എന്നാണ് പറയുന്നത്. എത്രത്തോളം ശരിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എങ്കിലും ഞാൻ പൊതുവേ ചതുർത്ഥി ദിവസം നോക്കിയിരുന്നിട്ട് ഞാൻ ചന്ദ്രനെ കാണാതിരിക്കാനാണ് ശ്രമിക്കാറ്. കാരണം ഇതിന് മുന്നേയൊക്കെ കണ്ടിട്ടുള്ളപ്പോഴേ എനിക്ക് അനുഭവമുണ്ട്, നമ്മൾ ചെയ്യാത്ത കാര്യത്തിനായാലും എന്തെങ്കിലും രീതിയിലുള്ളൊരു പേരുദോഷം നമ്മളെ തേടിയെത്തും. അപ്പോൾ എന്തിനാണ് വെറുതെ ഈ പേരുദോഷം വലിച്ചു വെക്കുന്നതെന്ന് വെച്ചിട്ട് എനിക്ക് ഈ ഒരു വിനായക ചതുർത്ഥി ദിവസത്തെ വളരെ ഭയമാണ്. ഞാനത് നോക്കാൻ പോകാറില്ല. സാധാരണ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഞാൻ പുറത്തോട്ടും ഇറങ്ങാറില്ല ആ ഒരു ദിവസം. എന്ന് വെച്ചിട്ട് പുറത്തിറങ്ങേണ്ട സാഹചര്യം വന്നാൽ നമ്മൾ പുറത്തിറങ്ങും. അത് മനുഷ്യ സഹജമാണല്ലോ അല്ലേ. അപ്പോൾ ഇതിത്രയാണ് നിങ്ങൾ ഗണേശ ചതുർത്ഥി ദിനത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യുക. അടുത്തുള്ള അമ്പലങ്ങളിൽ ഏതൊരു ക്ഷേത്രത്തിലും ഗണപതിയുടെ ഉപദേവത ഉണ്ടാവും. അപ്പോൾ ഭഗവാന് ഇപ്പോൾ ഗണപതി അമ്പലത്തിൽ തന്നെ എല്ലാവർക്കും പോകാൻ സാധിച്ചു എന്ന് വരത്തില്ല. എന്നെ സംബന്ധിച്ച് പറയണമെങ്കിൽ നമുക്ക് കൊല്ലം ജില്ലയിൽ ഒക്കെ ഉള്ളത് നമ്മളെ കൊട്ടാരക്കര ഗണപതി അമ്പലമാണ്. ഭഗവാന്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ചതുർത്ഥി ദിനത്തിൽ, അതായത് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ഗണേശോത്സവം എന്ന് പറഞ്ഞിട്ട് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഈ ഗണപതി ഹോമത്തിനുള്ള ദ്രവ്യങ്ങളൊക്കെ കൊണ്ടുപോയി സമർപ്പിക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്, അവസരമൊക്കെ ഉണ്ട്. ഞാൻ വർഷങ്ങളായിട്ടവിടെ പോയിട്ട് ഈ ഗണേശോത്സവത്തിനുള്ള സാധനങ്ങൾ സമർപ്പിക്കുന്ന ഒരു പതിവുണ്ട്. പക്ഷേ ഈ വർഷം എനിക്കതിന് സാധിച്ചില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, മോളുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയമായതുകൊണ്ടിട്ടാണ് എനിക്കതിന് പോകാൻ സാധിക്കാതിരുന്നത്. അടുത്തുള്ള അമ്പലത്തിൽ പൂജകളും ഗണപതി ഗണപതി ഹോമവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴതൊക്കെ അതിൻ്റെ മുറ പോലെ നടക്കുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, വിഘ്നങ്ങളില്ലാതെ നടന്നു പോകുന്നതിനായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന വഴിപാടുകളൊക്കെ നിങ്ങൾക്കും ഗണപതി ഭഗവാന്റെ അടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോഴെല്ലാവർക്കും ഗണേശൻ്റെ ഒരു ഗണേശൻ്റെ ഒരു അനുഗ്രഹം ലഭ്യമാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാ നമ്മൾക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നമുക്ക് തടസ്സങ്ങൾ മാറണമെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെ വേണമല്ലോ. അപ്പോഴതുകൊണ്ടിട്ട് തന്നെ എന്താ പറയുക, ഭഗവാന്റെ ഒരു അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. നിങ്ങളുടെ പേരും നാളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മക്കളുടെ പേരിലോ നാളിലോ ഒക്കെ ഇതുപോലെയുള്ള ഹോമങ്ങളോ അല്ലെങ്കിൽ പൂജകളായാലും മതി. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കേതു ദശയിൽ കഴിയുന്ന ആൾക്കാർ ഗണേശപ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ് ഈ ഒരു വിനായക ചതുർത്ഥി ദിവസത്തിലൊക്കെ. അപ്പോൾ ഈ ഒരു ഈ ഒരു വർഷത്തെ ഈ ആഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതിയിലത്തെ ആ ഒരു ചതുർത്ഥി ദിനം നിങ്ങളെല്ലാവർക്കും വളരെ അനുഗ്രഹ നിറഞ്ഞൊരു ദിവസമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ചതുർത്ഥി ആ ഒരു ഗണേശോത്സവത്തിൻ്റെ ആ ഒരു ആശംസകൾ ഞാനും അറിയിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള ആധ്യാത്മികമായിട്ടുള്ള കൊച്ചു കൊച്ചു അറിവുകൾ എനിക്ക് ഞാൻ ഞാൻ എന്താ ഞാൻ കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതുമൊക്കെ ആയിട്ടുള്ള, പിന്നെ ഞാൻ പോകുന്ന അമ്പലങ്ങളുടെ അറിവിലൊക്കെ നിന്നുകൊണ്ടുള്ള ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഇതുപോലെ കൊണ്ടുവന്നൊരു കുഞ്ഞു വീഡിയോ ആക്കിയൊക്കെ ഇടുന്നത്. കാണാൻ താല്പര്യമുള്ളവർക്ക് ഇത് ഫുള്ളിരുന്ന് കാണാം, കേൾക്കാം. ഇതിൽ നിന്ന് നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് ഉൾക്കൊള്ളാം. ഞാനൊക്കെ അങ്ങനെയാണ്. ഞാനും യൂട്യൂബിൽ ഒത്തിരി ചാനൽസ് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ എനിക്കിഷ്ടപ്പെട്ട ചാനൽ, ഇഷ്ടപ്പെട്ട ചാനലല്ല, അങ്ങനെ പ്രത്യേകിച്ചൊരു ഇഷ്ടം തോന്നുന്ന ചാനൽ അങ്ങനെയൊന്നുമില്ല. എവിടെ നല്ല കാര്യങ്ങൾ ഇതുപോലെ എന്താ ആധ്യാത്മികമായിട്ടൊക്കെ പറയുന്നതൊക്കെ കേട്ടാലും ഞാനത് ശരിക്കും അത് പോയിരുന്ന് കേൾക്കാറുണ്ട്. ചിലപ്പം നമുക്കിങ്ങനെ ഓൺ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കണം എന്നില്ല, നമ്മളത് കേട്ടാലും മതിയല്ലോ. അപ്പോൾ അതിൽ നിന്ന് കേൾക്കുമ്പം നമുക്ക് കുറേ കാര്യങ്ങൾ എന്തായാലും കിട്ടുമല്ലോ. ഓരോ ഓരോ വീഡിയോസും ഓരോ അറിവുകളാണ് നമുക്ക് തരുന്നത്. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല ഗണേശോത്സവത്തിനെ കുറിച്ച് വേറൊരാൾ വീഡിയോ ആക്കി ഇടുന്നത്. അപ്പോൾ അത് പലതരം അറിവുകളാണ് നമുക്ക് പലരിലൂടെയും ലഭിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ അറിവ് എപ്പോഴും നമ്മൾ സമ്പാദിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്താ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ അറിവുകളുമായിട്ട് ഞാൻ ഇനിയും വീഡിയോസ് ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.